പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നമ്മളൊരുക്കുന്ന കുരുക്കിൽ നിന്ന് ഇനി രക്ഷപ്പെടാൻ ആർക്കും പറ്റരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് വരുണും അതുപോലെ തന്നെ മാനസയും. ഇതേ തുടർന്ന് മാനസ നീക്കങ്ങൾ ശക്തമാക്കുകയാണ്. ബലരാമനെ പിന്തുടർന്നുകൊണ്ട് സെന്റിമെന്റ്സ് അഭിനയിക്കുകയാണ് അവൾ. ഇതെല്ലാം കാണുന്ന ബലരാമൻ ഒന്ന് പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിലാണ് ഇപ്പോൾ ബലരാമൻ വന്ന് നിൽക്കുന്നത്. ഇതേ സമയമാകട്ടെ കൺമണിയെ പിന്തുടർന്നുകൊണ്ട് വരുണും പോകുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും കൺമണി വരുണിനെ വിവാഹം കഴിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുജയുടെ ഇടപെടൽ പുതിയ നീക്കങ്ങൾ ശക്തമാക്കുന്നതിന് കാരണമാകുന്നത്. സുജ മാനസയെ ഫോൺ ചെയ്യുകയും മാനസയോട് ഞാനെടുത്ത തീരുമാനം എന്തൊക്കെ സംഭവിച്ചാലും നടക്കും, നീ ഈ വീട്ടിലെ മരുമകളായി തന്നെ ഇവിടേക്ക് വരും, ആ കാര്യത്തിലൊരു സംശയവും വേണ്ട നിനക്ക്, ഇത് നിനക്ക് ഞാൻ നൽകുന്ന വാക്കാണ്. ഇതോടെ സുജയുടെ മുന്നിൽ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോകുന്ന മാനസ കരയുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ബലരാമൻ താലി കെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ മാനസയെ. Do like, share and subscribe.